ഒരാൾ വലിയ കാര്യത്തിൽ രാവിലെ പണി തുടങ്ങിയിരിക്കുക. ശരണ്യ,
എന്താ?
എന്ത് പണിയാണ് ഈ കാണിക്കണത്?
ഞാൻ പുല്ല് പറിക്കുന്നു.
പുല്ല് പറിക്കാൻ ഞാൻ ഇവിടെ ആര് പറഞ്ഞിട്ടാണ് പുല്ല് പറിക്കണത്?
മുറ്റം കിടക്കുന്ന പരുവം കണ്ടോ?
ഈ വെയിലത്ത് നിന്ന് പുല്ല് പറിക്കാൻ ആര് പറഞ്ഞു?
ഇവിടെ വെയിലൊന്നുമില്ല, തണലാ
ശരണ്യക്ക് തലവേദന വന്നതാണോ?
തണലാ തണല്.
എവിടെ തണല്?
അല്ലേ?
ഇപ്പോൾ വരെ ഇവിടെ നല്ല വെയിലായിരുന്നു.
തണലാ.
ഞാൻ കണ്ടില്ല. അന്നേരമാണ് ഞാൻ ഓർത്തത്. ഞാനിപ്പോൾ വീഡിയോ എടുത്തോണ്ടിരിക്കണ എന്തിനാണെന്നറിയാവാ?
എന്തിനാ അച്ഛനെ കാണിക്കാനാണ്?
ആ മനസ്സിലായ? അച്ഛൻ പ്രത്യേകം പറഞ്ഞ് ശരണ്യനെ കൊണ്ട് പുറത്ത് വെയിൽ കൊള്ളിച്ച് തലവേദന വന്നു കഴിയുമ്പോൾ അച്ഛൻ്റെ വായിരിക്കണം ഞാൻ കേൾക്കണം.
അതല്ല, വിറക് വലിയ ഫോണും പിടിച്ചിറങ്ങിയേക്കുവാ. ഈ വിറക് എത്ര ദിവസമായി വന്നിട്ട് അടിക്കും, വിറക് അടിച്ചു വെക്കുന്ന നേരമുണ്ടോ?
ആ വിറകൊക്കെ അവിടെ കിടന്നോട്ടെ. ഈ ഇത്രയും വിറക് കിടക്കണ ഞാൻ തന്നെ അടുക്കും. വിറക് എപ്പോൾ വന്നാലും ഞാൻ തന്നെയാണ് അടുക്കണത്.
എന്റെ പൊന്നെ, എപ്പോഴും ഞാനും അച്ഛനും നിന്ന് നടക്കുന്നു.
ഓ ഓ പിന്നെ
കമ്പത്ത് കിടക്കണ മാവനെടുത്ത് നേരെ വെക്കാത്ത ആള് പറയണ കേട്ടോ.
ശരണ്യ തന്നെ ഈ കാണുന്നതൊക്കെ ഇന്ന് രാവിലെ ഞാനല്ലേ പറമ്പ് കൊത്തി റെഡിയാക്കിയത്.
ആണ്, അതിന്റെ ബാക്കി ഞാൻ റെഡിയാക്കി.
എന്നിട്ട് ശരണ്യ എന്നാ പണിയാണ് കാണിക്കണത്? ഓ തൂമ്പ എൻ്റെ കാല് കൊണ്ട് പോകും. പിന്നെ വാ, കയറി വാ, കയറി വാ.
ഇല്ല
നിർത്തിയ ചുമ്മാ. അമ്മേ അമ്മേ, ഈ ശരണ്യ കാണിക്കണ അമ്മ കണ്ടാ ഇന്നാ?
ഇല്ല, അമ്മ
ശരണ്യ അകത്തില്ലേ?
ആ ശരണ്യ ദേ ഇവിടെ മമ്മട്ടിയായിട്ട് വന്നിച്ചിന്തേ പണി നടത്തിക്കൊണ്ടിരിക്കണ ആരും അറിയാതെ.
അല്ല, പറമ്പ് വെക്കണ പറമ്പ്.
വാ.
പിന്നെ ഒരു കാര്യമുണ്ട്, എന്റെ വാഴ കൊലച്ചു.
ചിരിക്കണ്ട ചിരിക്കണ്ട, എന്നെ സോപ്പിടിയാൻ വേണ്ട. എനിക്ക് തോന്നി ആ ചിരി കണ്ടപ്പോൾ. വാഴ കൊലച്ചെങ്കി അവിടെ നിന്നോളൂ.
വാഴ കൊലച്ചു
ആ വാഴ കൊലക്കട്ടെ. വാഴയുടെ കൊലയൊക്കെ കൊള്ളാലോ.
കേട്ടാ?
ചെറുതാണ് കേട്ടാ. ശനി വാ വാ വാ. ഞാൻ ഈ വീഡിയോ എടുത്തത് എന്തിനാന്നറിയാം?
ഈ അമ്മയും
അച്ഛനെ കാണിച്ചു കൊടുക്കും, ഉറപ്പായിട്ടും ഞാൻ കാണിച്ചു കൊടുക്കും.
മോനും കൂടെ എന്നെ ഒരു വക ചെയ്യിപ്പിക്കത്തില്ല.
വാ വാ. ആ ചെല്ലി ചെല്ലി ചെല്ലി, കയറിപ്പോ കയറിപ്പോ.
അകത്തുണ്ടെന്നും പറഞ്ഞാണ് ഞാൻ അകത്തിരിക്കണത്.
ആ
അച്ഛൻ വന്നു കഴിയുമ്പോ എന്നെ കിടന്നുണ്ട് വഴക്ക് പറയും.
ഞാൻ ഇതുകൊണ്ട്
എന്റെ കാലുമേലൊക്കെ എന്താണ് ഈ പറമ്പ് ഇങ്ങനെ ആയിപ്പോയ?
ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ, കയറിപ്പോ കയറിപ്പോ.
നിങ്ങൾ അമ്മയും മോനും കൂടെ ഇനി പണി ചെയ്യും, ഞാൻ ചെയ്യത്തില്ല.
ആ ആ കേറണ്ട, പോക്കോ പോക്കോ
ആ കേറി കൈയും കാലും ഒക്കെ കഴുകിപ്പോ, കൈയും കാലും ഒക്കെ കഴുകി അകത്ത് പോ,
എപ്പം പറയില്ല.
പോക്കോ, കയറിപ്പോ കയറിപ്പോ, കയറി അകത്ത് പോ.
അകത്ത് പോ.
തൂമ്പായും കൊണ്ട് പെട്ടുകൊണ്ടത്
ആ കണ്ട, ആരും അറിയാതെ കാലോട്ട് വെട്ടൊക്കെ കൊണ്ടുവച്ചിരിക്കുകയാണ് കണ്ട. തന്നെ കയറിപ്പോ, അകത്ത് കയറിപ്പോ. തൂമ്പ കൊണ്ട് വെച്ച്.
ഇവിടെ ഇച്ചിരി നേരം ഇരുന്നോട്ടെ.
ഞാനിനി പോയി കഴിഞ്ഞിട്ട് ശരണ്യ ആ മമ്മട്ടി എടുത്തോണ്ട് വീണ്ടും ഇറങ്ങാനാണ്.
തൂമ്പ കൊണ്ടുപോക്കും, എനിക്ക് വേണ്ട.
ഞാൻ ഈ തൂമ്പ കൊണ്ടുപോയി വല്ല മേളിലും കൊണ്ടുപോയി വെക്കും.
വെച്ചോ, ഞാൻ അവിടെ നിന്ന് കേറി എടുത്തോളാം.
ആ ശരണ്യക്ക് എത്താത്ത രീതിക്ക്. ആ ചെല്ലി പോയി അകത്ത് പോയി.
ഇച്ചിരി നേരം കൂടി ഇരുന്നോട്ടെ, പ്ലീസ്.
അങ്ങനെ ഷോപ്പിങ് വേണ്ട, ആ ഷോപ്പിങ്ങാണ് എനിക്കറിയാം കേട്ടാ. അങ്ങനെ പറയുമ്പോൾ ഞാൻ പിന്നെ ഫോണും വെച്ചേച്ചും പോകുമെന്നാണ് ഓർത്തത്.
ആണ്, ഞാനൊന്ന് ഇരുന്നാട്ടെ.
ശരണ്യ ആർക്ക് വേണ്ടിയാ പറഞ്ഞത് തന്നെ?
നിങ്ങൾക്ക് വേണ്ടി.
ശരണ്യക്ക് തലവേദന വരും, മൈഗ്രെയിൻ വരും, വെയിൽ കൊണ്ട് കഴിഞ്ഞെന്നാ.
അല്ല, പറമ്പ് വൃത്തിക്ക് കിടക്കാൻ വേണ്ടിയല്ലേ?
പറമ്പ് വൃത്തിക്ക് ഞാനല്ലേ രാവിലെ കൊത്തിയത്? ശരണ്യ കൊത്തണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനല്ലേ കൊത്തിയത്?
ആ, ഇന്ന് ആദ്യമായിട്ട് കൊത്തിയോണ്ടായി.
ഇന്ന് ആദ്യമായിട്ടാണ്. ഇന്നലെ ഞാൻ ആ പുറകു വശമൊക്കെ ചെയ്തില്ലേ?
അമ്മ ഇന്നലെ ആരാമ്മ പ്രാവശ്യം ചെയ്ത ഞാനല്ലേ?
ഇന്നലെ ഞാൻ കണ്ടില്ലേ? ഏതായാലും അച്ഛൻ വരുമ്പോ ഞാൻ പറഞ്ഞു കൊടുക്കും.
അമ്മക്ക് കാലുമേലാത്ത കൊണ്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനെ കിടക്കുമെന്ന് തോന്നണുണ്ടോ?
അച്ഛൻ വരുമ്പോ ഞാൻ പറഞ്ഞു കൊടുക്കും.
ആ,
ആ.
ശരണ്യ വെയിലത്ത് കിടക്കായിരുന്നു.
അതാ നാട്ടുകാര് പറയത്തില്ലേ, ഇവിടെ നിൽക്കുന്ന പെണ്ണ് കൊള്ളത്തില്ല, ആ മിറ്റം കിടക്കുന്ന കണ്ടോന്നല്ല ആൾക്കാര് പറയത്തുള്ളൂ.
ആ, ആരും ഒന്നും പറയല. ആ, ഇവിടെ ഞാൻ ചെയ്യണുണ്ട്, കൊത്തണുണ്ട്. അമ്മക്ക് കാല് മേലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അമ്മയും ചെയ്യും. ശരണ്യൻ ആരും ഇവിടെ ഒന്നും പറയല.
ചിലപ്പം പറിക്കാൻ പറ്റുന്ന പുല്ല അത് തീർക്കായിരുന്നു.
ആ. ചെല്ലി, അകത്ത് പോ, അകത്ത് പോ. തൂമ്പയുടെ ഭംഗി നോക്കാതെ അകത്ത് പോ, അകത്ത് കയറിപ്പോ.
ഇപ്പൊ ജപ്പാൻ വെള്ളം വന്നാ നോക്കും.
ആ, കയറിപ്പോ, അകത്ത് കയറിപ്പോ. ജപ്പാൻ വെള്ളമൊക്കെ പിന്നെ നോക്കാം, കയറിപ്പോ.
അച്ഛൻ നമ്മളെ വഴക്ക് പറയാൻ വേണ്ടിയാ.
ആ, അച്ഛൻ്റെ വായിരിക്കണം ഞങ്ങളെ രണ്ടുപേരെയും കേൾപ്പിക്കാനുള്ള പണിക്കാണ്. പോണ പോക്ക് കണ്ടില്ലേ, തൂമ്പയൊക്കെ ആയിട്ട് പോയിട്ട് വാ.
തൊഴിലുറപ്പ് കഴിഞ്ഞ് വീട്ടിൽ പോവാ.
ആ ആ ചെല്ലി, ആ പോ, ചെല്ലി ചെല്ലി. ഞാൻ പുറകെ തന്നെ ഉണ്ട്, മമ്മട്ടി കൊണ്ട് വെക്കണവരെ ഉണ്ടാവും. ചെല്ലി. ആഹാ, വല്ലതും പാചകം ചെയ്യാനൊക്കെ നിൽക്കാതെ പുല്ല് പറിക്കാൻ പോയിരിക്കും. ആ ആ ചുമക്കണുണ്ട്. ആ ആ ആ ആ ചുമക്കട്ടെ ചുമക്കട്ടെ.
പൊടി കയറിയിട്ട കൈ. നീ കുളിക്കാൻ പോ.
ആ, എന്നാ പോയി കുളി. അങ്ങനെ മര്യാദക്ക് അവിടെ ഇരി കേട്ടാ.
എന്നെ എടുത്താ നോക്കണ്ട, ഞാനൊന്നും ഇരിക്കത്തില്ല.
അതെന്താ എങ്ങും ഇരിക്കത്തില്ലേ? എന്നാ
ഞാൻ പോ, ഞാൻ പുല്ല് പറിക്കാൻ പോ.
എവിടെ പുല്ല് പറിക്കാനാ?
ആ,
ഇന്ന് ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ശരണ്യ പുല്ല് പറിക്കുമെന്ന് അറിയാല്ല.
എന്നെ എത്ര നേരം പൂട്ടിടാൻ നോക്ക്,
പൂട്ടിയിടാൻ നോക്കുമെന്നാ?
ആ
ഇനി ഞാനിത് പൂട്ടിയിടിയാണോ പുല്ല് പറിക്കാണ്ടെന്ന് പറഞ്ഞത്?
ഞാൻ ഇറങ്ങും. ഞാൻ മണിപ്പൂട്ട് പൊട്ടി പൂട്ടിയാലും ഞാൻ ചാടി അപ്പുറത്തൂടെ ഇറങ്ങി അപ്പുറത്തൂടെ ചെല്ലും.
അങ്ങനെ പോവുക.
ആ പോവും.
ഞാൻ ഉടനെ പായിപ്പാട്ടേക്ക് വിളിച്ചു പറയും, ദേ ഇവിടെ ദേ മര്യാദക്ക് ഇരിക്കണില്ല മകള് എന്ന് പറയും.
വിളിച്ചു പറഞ്ഞു
ആ, പറയുമല്ലോ.
പറഞ്ഞോ പറഞ്ഞോ.
ആ,
അപ്പൊ അമ്മ പറയും അവള് ചുമ്മാ ഇരിക്കത്തില്ല, അവളിങ്ങനെ പണി ചെയ്തോണ്ടിരിക്കുന്നു.
പിന്നെ എന്ത് ചുമ്മാതെ ഇരിക്കുകയില്ലാത്ത ആളാണെന്നറിയാവോ? കല്യാണത്തിന് മുമ്പ് ഒരു ടിവിയുടെ മുന്നിലായിരുന്നെന്ന് ഞാൻ പറയും.
വെയിൽ കൊണ്ടിട്ട് ഓരോരുത്തരും കുഴഞ്ഞു വീഴണം.
ശരണ്യ പോയി വെയിലത്ത്.
ആ ആ
വാ, സപ്പോർട്ട് പറയണ അമ്മ.
ഇപ്പം വെയിൽ കൊള്ളാൻ പാടില്ല.
പാടില്ല.
അത് 9 മണി തൊട്ടാ.
ആ, പിന്നെ ഇപ്പം മണി എത്ര?
ഇഷ്ടംപോലെ വെയിൽ കൊള്ളും.
ഇപ്പം 10 മണിയായി.
ആ, ഇപ്പൊ 8 8 മണിയായുള്ളൂ.
8 മണിയാ? മണി 10ആയി.
ആ, ഞാൻ 8 മണി.
ആ ആ ഉവ്വ.
8 മണി ആയുള്ളൂ.
8 മണിയല്ല, ദേ ക്ലോക്ക് കണ്ട, ദേ കാണിച്ചു തരാവേ. ദേ കണ്ട, 10 മണിയാകാൻ പോകും. അപ്പം അതുകൊണ്ട് ശരണ്യ ഇവിടെ തന്നെ ഇരിക്കുക.
ഇല്ല, എനിക്ക് ഇച്ചിരി പണികളുണ്ട്. ഇച്ചിരി പണികൾ ഞാൻ പുള്ളും കൂടെ തീർത്തിട്ടേ ഞാൻ അകത്ത് കയറി കുത്തിയിരിക്കത്തുള്ളൂ മകനെ.
ഒരു പണി ചെയ്യാം, ഞാൻ പോയി അത് പറിക്കാം ഇപ്പം.
ആ, അല്ല, മാമി കുളിച്ചിട്ടിരിക്ക.
അപ്പം ശരണ്യ പോകണ്ട, സമ്മതിച്ചാ? അല്ല, ഞാൻ കുളിച്ചത് രാവിലെ ഇച്ചിരി പറിച്ചിട്ടാ, പക്ഷേ ഞാൻ ബാക്കി നാളെ പറിക്കാമെന്നും പറഞ്ഞിട്ടിരുന്ന. എന്നാൽ ശരണ്യൊക്കെ അത് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനിപ്പോൾ പോയി അത് ബാക്കി കൂടി പറിക്കാം.
വേണ്ട. ആ, വേണ്ട, ആ, പറിക്കുന്നില്ല.
സമ്മതിച്ചല്ലോ?
ആ.
ആ, ശരി. എന്നാൽ ഞാനെന്നാൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും.
ചെയ്തോ.
ഏ?
ചെയ്തോ.
ചെയ്യും.
ചെയ്തു.
ഏ? ഞാനിത് അച്ഛനെ കാണിക്കാൻ വേണ്ടിയാണ് വീഡിയോ ആദ്യം എടുത്തത്.
ആൾക്കാർ കാണട്ടെ. ചെയ്തോ.
ഏ?
ചെയ്തോ.
ചെയ്യട്ടെ?
ആ.